പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ മുൻപിൽ നിൽക്കുന്നത് മോദിയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ചില സംഘടനകളെ ഉപയോഗിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കുന്നുവെന്നും ഇത് രാജ്യദ്രോഹ പ്രവർത്തനമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ വിമർശനം.
ഒരു പരീക്ഷ റദ്ദാക്കിയ കാര്യം ചൂണ്ടിക്കാട്ടിയ രാഹുൽ ഗാന്ധി കുറ്റക്കാരെ പിടികൂടണമെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ ചെയ്യുന്ന കാര്യങ്ങൾ പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിനെ കൊണ്ട് നടപ്പാക്കാൻ ശ്രമം തുടരുമെന്നും രാഹുൽ പറഞ്ഞു.
हमारे मैनिफेस्टो में हमने लिखा था, देखिए दो तीन चीजें हैं। सबसे पहले जो शिक्षा का सिस्टम है उसको एक संगठन ने कैप्चर कर रखा है, अपने लोगों को हर पोस्ट पे यही डालते हैं। वाइस चांसलर्स की लिस्ट निकाल लीजिए, पता लग जाएगा।
യോഗ്യത മാനദണ്ഡമാക്കാതെ പ്രത്യയശാസ്ത്രം നോക്കി ജോലി നൽകിയാൽ ഇങ്ങനെ സംഭവിക്കുമെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന ഇത്തരം കാര്യങ്ങൾ പ്രതിപക്ഷം അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. സ്പീക്കർ ചർച്ചയിലാണ് പ്രധാനമന്ത്രിക്ക് ശ്രദ്ധയെന്ന് പറഞ്ഞ രാഹുൽ വാജ്പേയി, മൻമോഹൻ സിംഗ് എന്നിവരായിരുന്നെങ്കിൽ ഇതിനെ മറികടക്കാൻ നടപടിയുണ്ടായേനെയെന്നും കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം ശക്തമാണ്, പ്രധാനമന്ത്രി മാനസികമായും തകർന്നു. മോദിയുടെ അജണ്ട എല്ലാവരെയും ഭയപ്പെടുത്തുകയാണെന്നും മോദിയുടെ നെഞ്ചളവ് കുറഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. Amrita News, New Delhi.